നിങ്ങൾ ഉറങ്ങില്ലേ? ഉറങ്ങില്ലേ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഞാൻ വന്നിട്ട് 5 വർഷമായി.
എന്താണ്?
ഈ 5 വർഷത്തെ ഒന്ന് വിലയിരുത്തുക. എന്താണ് രണ്ട് വാക്കിൽ വിലയിരുത്തുക.
രണ്ട് വാക്കിൽ വിലയിരുത്താൻ എന്താ?
വിലയിരുത്തി
അമേരിക്ക ജപ്പാനിൽ ആറ്റം ബോംബിട്ട് 9-ാം തീയതി, ഹിരോഷിമയിൽ 11-ാം തീയതി നാഗസാക്കിയിൽ.
പോയിക്കോണം.
അതോടുകൂടി തവിട് പൊടി. അതന്നെ വിലയിരുത്തൽ.
നിങ്ങൾക്ക് എൻ്റെ ജീവിതത്തിനെ കുറിച്ചിട്ടുള്ള വിലയിരുത്താനോ പറഞ്ഞ്
ആ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ മേത്തേക്ക് ഒരു ആറ്റം ബോംബിട്ട് എൻ്റെ പെരക്കാർ, അത് തന്നെ കഥ.
ആര്? ഞാൻ ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്.
ആ,
എന്താണ്, താങ്കൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്നെ കല്യാണം കഴിച്ചത് വളരെ ഭാഗ്യമായി തോന്നുന്നുണ്ടോ?
ഞാൻ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നിന്നെ ഞാൻ കല്യാണം കഴിച്ചത് എൻ്റെ വീട്ടുകാരെ ഭാഗ്യമാണ്.
തരാട്ടനില്ല, ഭാഗ്യമാണെന്ന് എൻ്റെ വീട്ടുകാരെ.
ആ, ഓരോ തലമന്ന് കഴിച്ചിലായി.
എന്തുകൊണ്ട്? ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, താങ്കൾക്ക് എന്താണ് ഈ വിവാഹ വാർഷികത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്?
നീ ഒരു തെണ്ടിയാണ്.
ഓക്കെ, പിന്നെ
പിന്നെ അതിലേറെ ചെറ്റയും പിന്നെ
ഉറങ്ങില്ലേ? കണ്ണ് തുറക്കി.
മാരകമായിട്ട് മാരകമായിട്ട് കുപ്രചരണം നടത്തുന്ന ആളാണ്.
Okay, thank you. പിന്നെ താങ്കൾക്ക് എപ്പോഴെങ്കിലും ഞാൻ വളരെയധികം സുന്ദരിയാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ, പലപ്പോഴും തോന്നിയിട്ടുണ്ട്, പവർ കട്ടിൻ്റെ നേരത്ത്.
ഓക്കെ, നെക്സ്റ്റ് ചോദ്യം എന്താണ്? ഇനി എൻ്റെ കൂടെ എത്ര കാലം ജീവിക്കാൻ ആഗ്രഹമുണ്ട്? ഒരു 100 വർഷം അങ്ങനെ എത്ര വർഷം വരെ പറയ്.
പടച്ചോനെ തമ്പുരാനെ, 100 വയസ്സോ?
100 വയസ്സല്ല, 100 വർഷം. ഇപ്പം 5 വർഷമായി, ഇനി ഒരു 95 വർഷം കൂടി ജീവിച്ചാൽ കൊള്ളാമെന്നുണ്ടോ?
ജയിച്ചാൽ ഞാൻ നേരെ സ്വർഗത്തിലാവും.
എന്ത് വകയില്?
അത് നിന്നെ സഹിച്ചോണ്ട് പഠിച്ചോൻ പറഞ്ഞിട്ട് നീ നിനക്ക് സയ്യിദിൻ്റെ കൂലിയുണ്ട് പിന്നെ.
ആയിക്കോട്ടെ, നിങ്ങൾ കണ്ണ് തുറക്കി, കണ്ണടച്ചിരിക്കില്ലേ?
ആ ആ,
പിന്നെ എന്താണ് ഈ ഒരവസരത്തിൽ എനിക്ക് വല്ല നിർദ്ദേശങ്ങളോ തരാനുണ്ടോ? നിർദ്ദേശങ്ങളോ എന്തെങ്കിലുമൊക്കെ?
നിനക്ക് ആരെപ്പോഴെങ്കിലും ചാടിപ്പോയിക്കൂടെ?
ഓക്കെ, ഞാൻ ട്രൈ ചെയ്യാം ചാടി പോവാൻ.
ആ, ഓക്കെ.
പിന്നെ താങ്കൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ എന്നെക്കുറിച്ച്?
വേറൊന്നും പറയില്ല.
എന്നെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുക.
രണ്ട് വാക്ക് സംസാരിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞു, നീ വെറും തെണ്ടിയാണ്.
ഓക്കെ ഓക്കെ.
അത്ര തന്നെ.
പിന്നെ എന്താണ്? ഓക്കെ, ഇത്രയധികം എന്നോട് സഹകരിച്ചതിന് thank you. ഇനി വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളെ.
ഞാൻ ഒന്നും പറയില്ല മോള് പോയിക്കാണ്, ഞാൻ ഉറങ്ങട്ടെ.
ഓക്കെ.